റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെടുന്ന വിവരം സഹാബാക്കളെ അറിയിക്കപ്പെട്ടു. വലിയൊരു സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പുറപ്പെടാൻ റെഡിയായി. സംഘം ചേർന്ന് മദീനയിൽ നിന്നും പോകേണ്ടുന്ന ഹജ്ജാജിമാരുടെ മീഖാത്തിലെത്തി. അവിടെ നിന്നും ഇഹ്റാം നിർവഹിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഖസ്വ എന്ന് പറയുന്ന ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി. ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറിയിരുന്ന് നോക്കുമ്പോൾ വലത്തും ഇടത്തും മുമ്പിലും പുറകിലുമെല്ലാം എണ്ണി തീർക്കാൻ കഴിയാത്ത ഒരു മനുഷ്യ സമൂഹം ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ഉപയോഗിച്ച ഉപകരണങ്ങളെ സംബന്ധിച്ച് ഇമാം ഇബ്നു മാജ റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നുണ്ട്. വളരെ പഴകിയ ഒരു മരം കൊണ്ട് നിർമ്മിച്ച ഒരു ഇരിപ്പിടമായിരുന്നു ആ ഒട്ടകത്തിൻ്റെ പുറത്തുണ്ടായിരുന്നത്. അതിൻ്റെ പുറത്ത് വിരിച്ചിരുന്ന ഒരു തുണി, നാല് വെള്ളിക്കാശ് മാത്രം വിലയുള്ള ഒരു തുണി, അതിൻ്റെ പുറത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര ചെയ്തത്. ഹജ്ജിൽ ആർഭാടങ്ങളൊന്നും വേണ്ട എന്നതിൻ്റെ ഒരു സൂചനയും കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഒരേ ഒരു ഹജ്ജിലൂടെ ലോകത്തിന് പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുദു അന്നി മനാസികകും ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ. നിങ്ങൾ കണ്ടു പഠിച്ചോളണം ഹജ്ജിൻ്റെ നിയമങ്ങൾ, ഹജ്ജിൻ്റെ അനുഷ്ഠാന രീതികൾ. ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ, അടുത്ത വർഷം ഒരു പക്ഷേ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകാൻ ഒരു ഇടയുമില്ലാത്തത് കൊണ്ട് നന്നായി പഠിക്കണമെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സംഘവും ഒരു വലിയ ഒരു സംഘം നടന്നു നീങ്ങുകയാണ്. ദുൽ ഹുലൈഫയിൽ നിന്നും വിശുദ്ധമായ കഅബാലയം ലക്ഷ്യമാക്കി നീങ്ങാൻ. എത്ര പേരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത് എന്ന് വിവിധമായ അഭിപ്രായങ്ങൾ നമുക്ക് കാണാം. ഏറ്റവും കുറഞ്ഞ അഭിപ്രായം തന്നെ നാൽപ്പതിനായിരം പേര് എന്നാണ്. അങ്ങനെ വലിയൊരു സംഘത്തെയും കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ കഅബാലയത്തിന്റെ ചാരത്തെത്തി ഖുദൂമിന്റെ തവാഫ് നിർവഹിച്ചു. റുക്നുൽ യമാനിയിൽ തൊട്ടുമുത്തി. ശേഷം ഹജറുൽ അസ്വദിന്റെ അടുക്കലെത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ ചുംബിച്ച് മുമ്പോട്ട് മുമ്പോട്ട് നീങ്ങി. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്നുള്ള വചനം ഇഹ്റാം ചെയ്തപ്പോൾ മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ക സംഘവും ആവർത്തിച്ചുരുവിടുന്നുണ്ടായിരുന്നു. ആ സംഘത്തിൻ്റെ വലിയ ശബ്ദം കേട്ടുകൊണ്ടാണ് ആ മലകളും താഴ്വാരങ്ങളുമെല്ലാം ആ സംഘത്തിനെ സ്വീകരിച്ചത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ശാന്തരായി നടന്നു നീങ്ങുന്ന സംഘത്തോട് പറയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിച്ചു, താങ്കളുടെ അനുയായികളോട് ശബ്ദത്തിൽ തഹ്ലീൽ ചെല്ലാൻ അഥവാ ലബ്ബൈക്കയുടെ ശബ്ദം ശബ്ദത്തിൽ ഉരുവിടാൻ പറയുക എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വലിയ ശബ്ദവുമായി വിശുദ്ധ ഹറമിലെത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബാലയത്തിന് ഏഴ് പ്രാവശ്യം വലയം ചെയ്തു. ശേഷം സഫ മർവയുടെ അടുക്കലേക്ക് എത്തി. സഫയുടെ മുകളിൽ കയറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹ സദഖ വഅദഹ വനസറ അബ്ദഹ വഅൻജസ വഅദഹ വഹസമൽ അഹ്സാബ വഹ്ദഹ എന്ന് വളരെ അർത്ഥപൂർണമായ ഒരു വചനം പറഞ്ഞു. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവ്വത്തിന്റെ അധ്യാപനങ്ങളിലായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം പഠിപ്പിക്കാൻ പോവാണ്. ഹജ്ജിന്റെ പാഠങ്ങൾ സഹാബാക്കൾക്ക് നേരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനായിരങ്ങൾ ചേരുന്ന ഒരു സംഘത്തെയും കൂട്ടി മക്കയിലെത്തിയിട്ടുള്ളത്. ആ സന്ദർഭത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വിനയത്തോടുകൂടി ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര ചെയ്തത്. ഈ തവാഫിന്റെ സഈന്റെ വേളയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ മറന്നില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹ, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല, അവൻ ഏകനാണ്. അൻജസ വഅദ, അള്ളാഹു തആല തൻ്റെ പ്രവാചകന് നൽകിയ വാക്ക് പൂർത്തീകരിച്ചിരിക്കുന്നു. വനസറ അബ്ദ, തൻ്റെ അടിമയെ അള്ളാഹു തആല സഹായിച്ചിരിക്കുന്നു. ഇങ്ങനെ അള്ളാഹുവിൻ്റെ സഹായത്തെ സംബന്ധിച്ച്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച് എല്ലാം ഓർമ്മിച്ചുകൊണ്ട് ആ ഓർമ്മയുടെ വാചകങ്ങൾ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജിന്റെ അമൽ സഫ മർവയുടെ ഇടയിലുള്ള സഈ പൂർത്തീകരിച്ചു. ശേഷം നാല് ദിവസം മക്കയിൽ താമസിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. നാല് ദിവസം പൂർത്തീകരിച്ച് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ നാല് ദിവസം പൂർത്തീകരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിനായിലേക്ക് യാത്രയായി. മിനായിലും അതിനുശേഷം അവിടെ നിന്ന് അറഫയിലും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാന്ദർഭികമായി സഹാബാക്കൾക്ക് വലിയ വലിയ ജീവിത പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഹജ്ജിന്റെ അമൽ എങ്ങനെയാകണം എന്നതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി പഠിപ്പിച്ചു. അക്കൂട്ടത്തിൽ ചരിത്രപ്രധാനമായ ഈ ഹജ്ജിൽ ചരിത്രപ്രധാനമായി നിർവഹിക്കപ്പെട്ട ഒരു പ്രഭാഷണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹജ്ജത്തുൽ വദാഇന്റെ സന്ദർഭത്തിൽ നിർവഹിച്ച ഒരു പ്രഭാഷണം അല്ലെങ്കിൽ ഒരു ഉപദേശം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു തആല ചെയ്ത അനുഗ്രഹങ്ങളെല്ലാം ഓർമ്മിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയാന്വിതനായിക്കൊണ്ടാണ് ആ തങ്ങളുടെ യാത്ര എന്ന് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ നിഅമത്ത് പൂർത്തീകരിച്ച ഒരു സന്ദർഭവും കൂടെയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അറഫയിൽ ഞങ്ങൾ നിൽക്കുമ്പോഴാണ് മഹാനായ ജിബ്രീൽ വന്നിട്ട് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന വചനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പാരായണം ചെയ്ത് കേൾപ്പിച്ചു കൊടുത്തത്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ദീനിനെ നിങ്ങൾക്ക് ഞാനിതാ പൂർത്തീകരിക്കുകയാണ്. വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ നിഅമത്ത് ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തരികയാണ്. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാം എന്ന് പറയുന്ന ദീനിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുകയാണ് എന്നുള്ള ആയത്ത് ഈ സന്ദർഭത്തിലാണ് ഇറങ്ങുന്നത്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ആ ആയത്തിന്റെ സൂചനയോർത്ത് കരഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൗത്യം നിർവഹിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കപ്പെടുകയാണ് എന്ന് മഹാന്മാരായ സഹാബാക്കൾ ആ സന്ദർഭത്തിൽ മനസ്സിലാക്കി. അതിനുശേഷം ദുൽഹജ്ജ് കഴിഞ്ഞ് മുഹറം, സഫർ, റബീഉൽ അവ്വൽ ആയപ്പോഴേക്ക് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് യാത്രയാവുകയും ചെയ്തു. ചുരുങ്ങിയ മാസങ്ങൾ, മൂന്ന് മാസങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ജീവിച്ചിരുന്നത്. അങ്ങനെ ആ ആയത്തിന്റെ അവതരണവും കഴിഞ്ഞു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളെ കൂട്ടി നിർത്തിക്കൊണ്ട് വളരെ പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങൾ നൽകി. അതിങ്ങനെയാണ്: യാ അയ്യുഹന്നാസ്, ഹേ മനുഷ്യരെ, ഇസ്മഉ ഖൗലി, നിങ്ങൾ എൻ്റെ വാക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ഫഇന്നി ലാ അദ്രി ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ, എനിക്കറിയില്ല, ഒരു പക്ഷേ അടുത്ത വർഷം ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. ബിഹാദൽ മൗഖിഫി അബദ, ഈ സ്ഥലത്ത് ഇതുപോലൊരു സന്ദർഭത്തിൽ നിങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാൻ എനിക്ക് കഴിഞ്ഞില്ല, കഴിയില്ല. അയ്യുഹന്നാസ്, മനുഷ്യരെ ഓർമ്മ വെക്കണേ, ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അറാദക്കും അലൈക്കും ഹറാമുൻ, നിങ്ങൾ നിങ്ങളുടെ ജീവന് വില കൽപ്പിക്കണം, പരസ്പരം ജീവന് വില കൽപ്പിക്കണം. മറ്റുള്ളവന്റെ ജീവനെ തോന്നിയതുപോലെ നിങ്ങൾ കൈകാര്യം ചെയ്യരുത്. എല്ലാവരുടെയും ജീവൻ ആദരിക്കപ്പെടേണ്ടതാണ്. അതിനെല്ലാം മഹത്വമുണ്ട്, അതിനെല്ലാം വിലയുണ്ട്. അതിൻ്റെ പവിത്രത അറിഞ്ഞ് മനുഷ്യരുമായുള്ള ഇടപാടുകൾ നിങ്ങൾ നടത്തണം. വ അംവാലക്കും, നിങ്ങളുടെ സമ്പത്തും പവിത്രമാണ്. മറ്റൊരാളുടെ സമ്പത്ത് ഒരിക്കലും അന്യായമായി നിങ്ങളുടെ കയ്യിലേക്ക് വരാതിരിക്കാൻ വേണ്ടുന്ന ശ്രദ്ധ നിങ്ങൾ പാലിക്കണം. വ അറാദക്കും, അതുപോലെ മറ്റുള്ളവരുടെ അഭിമാനവും പവിത്രമാണ്. ഈ മൂന്ന് കാര്യങ്ങളുടെ പവിത്രത മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമുഖമായി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ.
ഈ നാടിന്റെ പവിത്രത പോലെയാണ്, ഈ ദിവസത്തിന്റെ പവിത്രത പോലെയാണ്, അതുപോലെ പവിത്രമാണ് നിങ്ങളുടെ പരസ്പര ബന്ധങ്ങൾ. പരസ്പര ബന്ധങ്ങളിൽ ഉലച്ചിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് ഈ കാര്യങ്ങളിലൊക്കെയാണ്. സാമ്പത്തികമായ ഇടപാടുകൾ, അല്ലെങ്കിൽ അഭിമാനക്ഷതം വരുത്തുന്നിടത്ത്, അല്ലെങ്കിൽ മനുഷ്യർക്കെതിരെ നടക്കുന്ന കയ്യേറ്റങ്ങളിൽ, ഇതൊന്നും പാടില്ലാത്തതാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നക്കും സതൽഖൗന റബ്ബക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഒരു കാര്യം ഓർമ്മയുണ്ടാകണം, ഈ ലോകത്തെ ജീവിതം കഴിഞ്ഞാൽ നിങ്ങൾ റബ്ബിന്റെ അടുക്കൽ എത്തേണ്ടവരാണ്. റബ്ബിനെ കണ്ടുമുട്ടാതെ യാതൊരു മാർഗവുമില്ല. ഇന്നക്കും സതൽഖൗന റബ്ബക്കും ഫയസ്അലുക്കും അൻ അഅമാലിക്കും. നിങ്ങളുടെ ഓരോരുത്തരുടെയും കർമ്മങ്ങളെക്കുറിച്ച് അള്ളാഹു അന്ന് നിങ്ങളോട് ചോദിക്കും. ഖദ് ബല്ലഗ്തു, ഞാനിതാ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്, ഇനി അറിഞ്ഞില്ല എന്ന് പറയരുത്. നിങ്ങളെല്ലാം ഈ ലോകത്തെ ജീവിതം അവസാനിച്ചതിന് ശേഷം റബ്ബിന്റെ അടുക്കലേക്ക് യാത്രയാക്കപ്പെടും. നിങ്ങളുടെ എല്ലാവരുടെയും കർമ്മത്തെക്കുറിച്ച് അള്ളാഹു നിങ്ങളോട് ചോദിക്കുകയും ചെയ്യുമെന്ന് ഞാൻ നിങ്ങളെ കാലേക്കൂട്ടി അറിയിക്കുകയാണ്. ഫമൻ കാനത് ഇൻദഹു അമാനത്തുൻ ഫൽയുഅദ്ദിഹാ ഇലാ മൻ ഇഅ്തമനഹു അലൈഹാ. ആരെങ്കിലും ആരോടെങ്കിലുമായി ബാധ്യതകൾ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൂർത്തീകരിച്ചു കൊള്ളണം. എല്ലാ എല്ലാ തരത്തിലുള്ള മാനുഷികമായ ബന്ധങ്ങളും കൃത്യമായി പാലിക്കുക, ബാധ്യതകൾ നിർവഹിക്കുക. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലാ ഇന്ന കുല്ല ശൈഇൻ മിൻ അംരിൽ ജാഹിലിയ്യത്തി തഹ്ത ഖദമിയ്യ മൗദൂഅ. ജാഹിലിയ്യത്തിന്റെ നിങ്ങളുടെ ശീലങ്ങൾ മുഴുവൻ ഞാൻ എൻ്റെ കാലിന്റെ അടിയിൽ വെച്ച് അമർച്ച ചെയ്തിരിക്കുകയാണ്. ഇനി ജാഹിലിയ ശീലങ്ങൾക്കൊന്നും ഈ ലോകത്ത് യാതൊരു പ്രസക്തിയുമില്ല. എല്ലാ മൗദൂഉൻ തഹ്ത ഖദമയ്യ വദിമാഉൽ ജാഹിലിയ്യത്തി മൗദൂഅ. അതുപോലെ തന്നെ ജാഹിലിയ്യത്തിന്റെ കുടിപ്പകകൾ മുഴുവൻ ഞാനിതാ ഈ സന്ദർഭത്തിൽ ഇവിടെ വച്ച് സമ്പൂർണ്ണമായി അവസാനിപ്പിക്കുകയാണ്. ഇന്ന റിബൽ ജാഹിലിയ്യത്തി മൗദൂഉൻ. ജാഹിലിയ കാലഘട്ടത്തിൽ നിങ്ങൾ നടത്തിയിരുന്ന സാമ്പത്തികമായ ചൂഷണങ്ങളുണ്ട്, അഥവാ പലിശയുടെ ഇടപാടുകളുണ്ട്. എല്ലാ പലിശ ഇടപാടുകളും ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വലാകിൻ ലക്കും റഊസു അംവാലിക്കും ലാ തദ്ലിമൂന വലാ തുദ്ലമൂൻ. നിങ്ങൾ സാമ്പത്തികമായ ഇടപാട് പലിശ നടത്തിയപ്പോൾ കൊടുത്ത മുതൽ നിങ്ങൾക്ക് തിരിച്ചു വാങ്ങാനുള്ള അനുവാദമുണ്ട്, അതല്ലാതെ അധികമായി ഒരു തുകയും വാങ്ങാൻ നിങ്ങൾക്ക് അനുവാദമില്ല. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജാഹിലിയ്യത്തിന്റെ പകകളും ജാഹിലിയ്യത്തിന്റെ സാമ്പത്തിക ക്രമക്കേടുകളും എല്ലാം അവസാനിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിന്ന് തന്നെ തുടങ്ങുകയാണ്. എൻ്റെ കുടുംബക്കാരിൽ ഒരാൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതിന് പ്രതിവിധി നടത്താൻ അല്ലെങ്കിൽ അതിന് പകരം പ്രതിക്രിയയ്ക്ക് വേണ്ടി തയ്യാറായി നിൽക്കുന്ന എൻ്റെ കുടുംബക്കാരോട് ഞാൻ പറയുന്നു, ഇനി മുതൽ ആ ഇടപാട് നമ്മൾ പൂർണ്ണമായും അവസാനിപ്പിക്കുന്നു. ഇന്ന അവ്വല ദമിൻ അളൗഹാ തഹ്ത ഖദമയ്യ ദമു ഇബ്നു റബിയ, എൻ്റെ കുടുംബക്കാരൻ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പ്രതിക്രിയയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പകരം ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുന്ന എൻ്റെ കുടുംബക്കാരൻ തന്നെ ഞാൻ തുടങ്ങുന്നു. ഇതൊന്നും ഇനി മുമ്പോട്ട് പോകാൻ പാടില്ല. അതുപോലെ തന്നെ ജാഹിലിയ്യത്തിന്റെ പലിശ ഇടപാട് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ എൻ്റെ പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു പലിശക്കാരനായിരുന്നു, പലിശയുടെ ഇടപാട് നടത്തിയിരുന്ന ആളാണ്. അദ്ദേഹത്തിന് നിങ്ങൾ ആരും ഇനി അധിക പൈസ കൊടുക്കേണ്ടതില്ല. അദ്ദേഹത്തിന്റെ മുഴുവൻ പലിശ ഇടപാടുകളും ഞാനിത് അവസാനിപ്പിക്കുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് എന്തെല്ലാം നന്മകൾ പഠിപ്പിച്ചിട്ടുണ്ടോ അതിന്റെ എല്ലാം ആദ്യത്തെ ആദ്യം അത് പ്രവർത്തിച്ച് കാണിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായി. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വ്യത്യസ്തനാക്കുന്നത്. ഇവിടെ ജാഹിലിയ്യത്തിന്റെ ശീലങ്ങളെ മുഴുവൻ അവസാനിപ്പിക്കുന്നിടത്ത് ഞങ്ങളുടെ കുടുംബക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് മാതൃകാ പരമായ ഒരു ഇടപെടലും കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തി. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു വചനം വളരെ പ്രധാനമാണ്. അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇന്ന ശൈത്താന ഖദ് യഇസ അൻ യുഅബദ ഫി അർദിക്കും ഹാദാ. ശൈത്താനിനി ഈ നാട്ടിൽ ആരാധിക്കപ്പെടുകയില്ല എന്ന് വെച്ചാൽ ശിർക്ക് ചെയ്യുന്ന മനുഷ്യർ ഈ നാട്ടിൽ ഉണ്ടാകാൻ സാധ്യതയില്ല, ഉണ്ടാവുകയില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ശൈത്താന്റെ ദുർബോധനങ്ങളിൽ നിന്നും മനുഷ്യർ ഒരിക്കലും സുരക്ഷിതനല്ല. ശൈത്താൻ ഇനി നിങ്ങളെ എങ്ങനെയാണ് അപകടപ്പെടുത്തുന്നതെന്നറിയുമോ? ഇനി നിങ്ങൾ ഷിർക്കിലേക്ക് പോകില്ല. പക്ഷേ ഷിർക്കിലേക്ക് പോകില്ല എന്നതിന്റെ പേരിൽ ശൈത്താൻ നിങ്ങളെ വിട്ടുകളയില്ല. നിങ്ങളെ തിന്മയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നിരന്തരമായി അയാൾ നടത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ചില പാപങ്ങൾ, ഗൗരവമായ പാപങ്ങൾ നിസ്സാരമായി തോന്നിപ്പിക്കും. അതാണ് ശൈത്താൻ ഇനി നിങ്ങൾ നിങ്ങളിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പാപങ്ങൾ, കുറ്റകരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അത്രയല്ലേ ഉള്ളൂ, അത് ഇത്ര ഗൗരവമില്ലല്ലോ എന്നുള്ള ധാരണ അത് ശൈത്താനികമാണ്. തിന്മകളെല്ലാം ഗൗരവമാണ് എന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് അടിസ്ഥാനപരമായി ഉണ്ടാകണം. അതുപോലെ തന്നെ നിങ്ങളിൽ പരസ്പരം ശണ്ട ഉണ്ടാക്കാൻ അല്ലെങ്കിൽ പരസ്പരം വിയോജിപ്പും ഛിദ്രതയും ഭിന്നതയും ഉണ്ടാക്കാനും പരസ്പരം തമ്മിലടിപ്പിക്കാനുമായിരിക്കും ശൈത്താൻ ഇനി ശ്രമിക്കുക. അതും നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകണം. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി തന്നെ ഈ സമൂഹത്തിനെ പഠിപ്പിക്കുകയാണ്. ശൈത്താനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ശിർക്കിലേക്ക് പോകുന്ന ഒരു സാധ്യത ഇനി ഈ വിശുദ്ധ നാട്ടിലില്ല എങ്കിൽ പോലും നിങ്ങൾ പരസ്പരം തമ്മിലടിക്കുന്നിടത്തേക്ക് കാര്യങ്ങളെത്തും. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ശൈത്താൻ നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ജാഗ്രതയോടുകൂടി തന്നെ ജീവിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നു. അതുപോലെ ഗൗരവമായ പാപങ്ങളുടെ ഗൗരവം കുറച്ചു കാണുന്ന ശീലവും അത് ശൈത്താനികമാണ്. നിങ്ങൾ ആ വിഷയവും വളരെയേറെ ശ്രദ്ധിക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് തുടർന്ന് കുടുംബപരമായ ചില അടിസ്ഥാന കാര്യങ്ങളിലേക്ക് ഇടപെടുകയാണ്. യാ അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഫിന്നിസാ, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ ഭയക്കണേ. ഇത്തഖുല്ലാഹ ഫിന്നിസാ ഫഇന്നകും അഖദ്തുമൂഹുന്ന ബിഅമാനില്ലാ വസ്തഹലൽതും ഫുറൂജഹുന്ന ബികലിമാത്തില്ലാ വസ്തൗസു ബിന്നിസാഇ ഖൈറ. നിങ്ങൾ അള്ളാഹുവിനെ മുൻനിർത്തിയിട്ടാണ് ഒരു വിവാഹത്തിന്റെ ഇടപാട് നടത്തിയിട്ടുള്ളത്. അള്ളാഹുവിനെ മുൻനിർത്തി നടത്തിയ നിങ്ങളുടെ കുടുംബ ജീവിതത്തിലെ ആ കരാറിനെ നിങ്ങൾ കൃത്യമായി പാലിക്കണേ. നിങ്ങൾ നിങ്ങളുടെ പെണ്ണുങ്ങളോട്, സ്ത്രീകളോട് മാന്യമായി, മര്യാദയായി, അന്തസ്സായി പെരുമാറാൻ ശീലിക്കണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഅഖിലു അയ്യുഹന്നാസു ഖൗലി, ജനങ്ങളെ എൻ്റെ വാക്കുകളെ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം, നന്നായി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഖദ് തറക്തു ഫീകും മാ ലൗ ലൗ യഅതസംതും ബിഹി ഫലാ തദില്ലു അബദ. ഞാൻ നിങ്ങളിൽ രണ്ട് കാര്യങ്ങൾ വിട്ടിട്ട് പോകുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദേഹവിയോഗത്തോടുകൂടി സമൂഹത്തിന് നഷ്ടമായത് പുണ്യപ്രവാചകനെയാണ്. പക്ഷേ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ സമ്പൂർണമായ പാഠങ്ങൾ ഈ സമൂഹത്തിന്റെ കയ്യിൽ ഇപ്പോഴും ലഭ്യമാണ് എന്നത് ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ ഈ ലോകത്ത് നിന്നും യാത്രയാകുമ്പോ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ തന്നിട്ട് പോകുന്നുണ്ട്. ഒന്ന് കിതാബുല്ലാഹിയാണ്, അള്ളാഹുവിന്റെ വിശുദ്ധ വചനങ്ങളാണ്. രണ്ടാമത്തേത് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവും ചര്യയുമാണ്. ഇത് രണ്ടും നിങ്ങൾ ജീവിതത്തിൽ പാലിക്കുമെങ്കിൽ ഒരിക്കലും നിങ്ങൾ വഴിപിഴച്ചു പോകുന്ന പ്രശ്നമേ ഇല്ല. നിങ്ങളെ സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ ഏറ്റവും കൂടുതൽ സഹായകമാകുന്ന രണ്ടടിസ്ഥാന കാര്യങ്ങൾ എക്കാലവും ഈ ഉമ്മത്ത് നിലനിൽക്കുന്നിടത്തോളം ഈ സമൂഹത്തിലുണ്ടാകും. അതുകൊണ്ട് സമൂഹം പിഴച്ചു പോവുക എന്നൊരു പ്രശ്നമില്ല. പിഴച്ചു പോകുന്നത് ഈ രണ്ട് കാര്യങ്ങളിൽ നിന്നും സമൂഹം അകന്നു പോകുന്നത് കൊണ്ട് മാത്രമാണ്. സമൂഹത്തെ ഹിദായത്തിന്റെ വഴിയിൽ ശുദ്ധരായി നിലനിർത്താൻ പാകപ്പെട്ട രണ്ട് മാധ്യമങ്ങൾ ഈ സമൂഹത്തിൽ എക്കാലവും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും, സുന്ദരമായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് സജ്ജമാണ് ഈ സമൂഹം ഹിദായത്തോടുകൂടി ലോകാവസാനം വരെ നിലനിൽക്കാൻ. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയരുത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടർന്ന് പറഞ്ഞു, അയ്യുഹന്നാസ്, മനുഷ്യരെ നിങ്ങൾ അറിയണം, ഇസ്മഉ ഖൗലി വഅഖിലു, നിങ്ങൾ എൻ്റെ വാക്കുകളൊന്ന് നന്നായി കേൾക്കണേ, എന്നിട്ടൊന്ന് നന്നായി മനസ്സിൽ കുറിച്ചിടണേ. ഇന്ന ഇന്ന കുല്ല മുസ്ലിമിൻ അഖുല്ലിൽ മുസ്ലിമി, ഓരോ മുസ്ലിമും മറ്റേ മുസ്ലിമിന്റെ സഹോദരനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇന്നൽ മുസ്ലിമീന ഇഖ്വത്തുൻ, മുസ്ലിമീങ്ങളെല്ലാം പരസ്പരം സഹോദരങ്ങളാണ്. അതുകൊണ്ട് ലാ യഹില്ലു ലിംറിഇൻ മാലു അഖീ, ഒരാൾക്കും മറ്റൊരാളുടെ സമ്പത്ത് കൈപ്പറ്റാൻ അനുവാദമേ ഇല്ല. ഇല്ലാ മിൻ തീബി നഫ്സിൻ മിൻഹു, അയാളുടെ പൂർണ്ണ മനസ്സോടുകൂടിയല്ലാതെ. അന്യായമായി സമ്പത്ത് വാങ്ങരുത് എന്ന് മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങളൊരു കച്ചവടം നടത്തുമ്പോൾ, നിങ്ങളൊരു ബിസിനസ്, ഒരു ഇടപാട്, സാമ്പത്തിക ഇടപാട് നടത്തുമ്പോൾ സമ്പൂർണമായ മനപ്പൊരുത്തത്തോടുകൂടി അല്ലാതെ ഒരിടപാടും നടക്കരുത്. സാമ്പത്തിക മേഖല അത്രമേൽ ശുദ്ധമാക്കി നിങ്ങൾ നിലനിർത്തണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ലാ യദ്ലിമന്ന അൻഫുസകും, നിങ്ങൾ സ്വയം അക്രമികളായി മാറരുത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോദിച്ചു, ഹൽ ബല്ലഗ്തു, ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നില്ലേ? എന്നിട്ട് പറഞ്ഞു, സതൽഖൗന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക് പോകും, നിങ്ങളെല്ലാവരും റബ്ബിലേക്ക് മടക്കപ്പെടും. ലാ തർജിഉ ബഅദി കുഫാറ യദ്രിബു ബഅദുക്കും റിഖാബ ബഅദിൻ, നിങ്ങൾ എൻ്റെ കാലശേഷം കുഫാറുകളായി മാറരുത്, അഥവാ നിങ്ങൾ പരസ്പരം പോരടിക്കരുത്. നിങ്ങൾ ഒന്നായി ജീവിക്കേണ്ടവരാണ്, ഏകോദര സഹോദരങ്ങളെ പോലെ നിങ്ങൾ ജീവിക്കേണ്ടവരാണ്. എന്നിട്ട് തുടർന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അയ്യുഹന്നാസ് ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ റബ്ബ് ഏകനാണ്. വ അബാക്കും വാഹിദ്, നിങ്ങളുടെ പിതാവും ഒന്നാണ്. കുല്ലുക്കും, നിങ്ങളെല്ലാവരും ആദമിൽ നിന്നുള്ളതാണ്. വ ആദമു മിൻ തുറാബ്, ആദമാണെങ്കിൽ മണ്ണിൽ നിന്നുള്ളതാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ കുടുംബത്തിന്റെ പേരിൽ, നാടിന്റെ പേരിൽ, ഗോത്രത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ സമ്പത്തിന്റെയോ അധികാരത്തിന്റെയോ പേരിൽ ഒരു മഹത്വവുമില്ല, ആർക്കുമില്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, ആദരവ് അള്ളാഹുവിന്റെ അടുക്കലാണ്. അള്ളാഹുവിന്റെ അടുക്കൽ ആദരിക്കപ്പെടുന്നത് ആരാണ്? ആരാണോ അള്ളാഹുവിന്റെ നിയമങ്ങൾ ഏറ്റവും കണിശതയോടെ കൃത്യതയോടെ ജീവിതത്തിൽ പാലിച്ചു കൊണ്ടിരിക്കുന്നത് അവർ മാത്രമാണ് അള്ളാഹുവിന്റെ അടുക്കൽ ആദരണീയർ. അതുകൊണ്ട് നിങ്ങൾ ലൗകികമായി കാണുന്ന മാനദണ്ഡങ്ങളെ ഒന്നും ആദരവിന്റെ അടയാളമായി കാണണ്ട, അതൊന്നും ആദരവിന്റെ സൂചകങ്ങളല്ല. ലൈസ ലിഅറബിയിൻ ഫദ്ലുൻ അലാ അജമിയിൻ ഇല്ലാ ബിത്തഖ്വ, ഒരറബിക്കോ ഒരനറബിക്കോ ആർക്കും ആരേക്കാളും മഹത്വമില്ല തഖ്വയിലൂടെ മാത്രം. അലാ ഹൽ ബല്ലഗ്തു അല്ലാഹുമ്മ അഷ്ഹദ്, ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്നു. അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുവേ നീ സാക്ഷി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനായിരങ്ങൾ വരുന്ന ഒരു വലിയ ജനമഹാസമുദ്രത്തെ കൂട്ടി ലോകത്തിന്റെ ഏറ്റവും വിശുദ്ധമായ നാട്ടിൽ ചെന്നിറങ്ങി ആ കഅബാലയത്തിന്റെ അല്ലെങ്കിൽ മിനയുടെ അറഫയുടെ പുണ്യമായ ഭൂമിയെ സാക്ഷിയാക്കി നിർത്തിക്കൊണ്ട് ലോകത്തേക്ക് വരുന്ന എല്ലാ കാലത്തെയും മനുഷ്യർക്ക് വേണ്ടി നൽകിയ ആ സന്ദേശത്തിൽ അള്ളാഹുവുമായി ബന്ധപ്പെട്ട മനുഷ്യന്റെ ബാധ്യതയുണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ധാരണ എന്തായിരിക്കണം? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിലേക്ക് ആദരണീയനാകണമെങ്കിൽ അത് തഖ്വയിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന ഒരു മഹത്തായ തത്വമുണ്ട്. സാമ്പത്തിക ബന്ധ മേഖലയുമായി ബന്ധപ്പെട്ട ഏറ്റവും മഹത്തായ അധ്യാപനങ്ങളുണ്ട്. മനുഷ്യന്റെ പരസ്പര ബന്ധത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും മഹത്തായ സൂചനകളുണ്ട്. കുടുംബ ബന്ധത്തെ സംബന്ധിച്ച് എന്ന് വേണ്ട, ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സകല മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ദഅവത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിച്ച ആ അവസാന സന്ദർഭത്തിൽ ലോകത്തോട് സംസാരിച്ചു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവമായി വാക്കുകളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഹൽ ബല്ലഗ്തു, ഞാൻ പറഞ്ഞു തന്നില്ലേ, ഞാൻ പറഞ്ഞു തന്നില്ലേ, ഞാൻ പറഞ്ഞു തന്നില്ലേ? ഈ ചോദ്യം നമ്മളോടെല്ലാവരോടുമുള്ള ചോദ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിച്ചു, നന്നായി നിർവഹിച്ചു. അതിനുവേണ്ടി ഊണും ഉറക്കും ജീവിതത്തിന്റെ സുഖങ്ങളും സൗകര്യങ്ങളും എല്ലാം ത്യജിച്ചു. അവസാന സന്ദർഭത്തിൽ ഇത്ര വലിയൊരു സംഘത്തെ കൂട്ടിയിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വാക്ക് ആവർത്തിച്ച് ചോദിക്കുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ബാധ്യതകളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. നാം ഏറ്റെടുത്ത ഉത്തരവാദിത്വം എത്ര കൃത്യമായിട്ടാണ് നിർവഹിക്കേണ്ടത് എന്നൊരു മഹത്തായ പാഠവും കൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ദീനിന്റെ ദഅവത്തിന്റെ ഉത്തരവാദിത്തം നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമായി മാറിയതാണ്. ആ ഉത്തരവാദിത്തത്തെ സംബന്ധിച്ചുള്ള ബോധ്യപ്പെടുത്തലും ഈ വചനങ്ങളിലുണ്ട്. അതിനോടൊപ്പം നാം ഏതെല്ലാം ഉത്തരവാദിത്വങ്ങൾ ഈ ലോകത്ത് ഏറ്റെടുത്തിട്ടുണ്ടോ അതെല്ലാം കൃത്യമായി നിർവഹിക്കൽ നമ്മുടെ ബാധ്യതയാണ് എന്ന സൂചനയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്ക് ഉൾക്കൊള്ളുന്ന ആശയം അത്രമേൽ വിപുലമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വാക്കുകളുടെ ആശയം കൃത്യമായി ഉൾക്കൊള്ളുവാനും അത് അതിന് നൽകേണ്ടുന്ന ഗൗരവം നൽകാനും തൗഫീഖ് ചെയ്യട്ടെ. പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. പെരുന്നാളിന്റെ ദിവസങ്ങളിൽ സൂചി പാലിക്കാനുള്ള സുന്നത്തുകൾ, ഒന്നാമതായി നന്നായി കുളിച്ച് മസ്ജിദുകൾ അല്ലെങ്കിൽ നമസ്കാര സ്ഥലങ്ങളിലേക്ക് എത്തുക, നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, സുഗന്ധം ഉപയോഗിക്കുക, തക്ബീറുകൾ ധാരാളമായി ചൊല്ലുക. ഈദുൽ ഫിത്റിൽ ആണെങ്കിൽ ആഹാരം കഴിച്ചതിന് ശേഷം നമസ്കാര സ്ഥലത്തേക്ക് പോവുക. ഈദുൽ അദ്ഹ അഥവാ വലിയ പെരുന്നാൾ, നമുക്ക് വരാനിരിക്കുന്ന വലിയ പെരുന്നാളിന് ആഹാരം കഴിക്കാതെയാണ് നാം മസ്ജിദുകളിലേക്ക് എത്തേണ്ടത് എന്ന് അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ കാണാൻ കഴിയും. ഇങ്ങനെ വല്ല വർഷങ്ങളിൽ രണ്ട് പ്രാവശ്യം മാത്രം വരുന്ന ഈ പെരുന്നാളിന്റെ സുദിനത്തെ മനസ്സിന്റെ വിശാലതയോടുകൂടി നാം അനുഭവ ആ നാം ആഘോഷിക്കുന്നത് പോലെ പരമാവധി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയോട് ചേർന്ന് നിന്നും കൂടെ അത് ആഘോഷിക്കാൻ നാം ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറഫ നോമ്പിനെ സംബന്ധിച്ച് അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യൗമ അറഫയുടെ നോമ്പിനെ കുറിച്ച് അഥവാ അടുത്ത വരാനിരിക്കുന്ന ഞായറാഴ്ചത്തെ നോമ്പ് നോമ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുകഫിറു സനത്തൽ മാദിയ വൽ ബാഖിയ, കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി മാറും അത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട്